Alappuzha മാന്നാറിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോകണം. അവിടെ ആ വൃദ്ധ ദമ്പതികളെ തീയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ മകൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. വിജയൻ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. സ്വത്ത് തർക്കവും കഴിഞ്ഞ ദിവസം വൃദ്ധ ദമ്പതികളെ മർദ്ദിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതുമൊക്കെയാണ് കൊലപാതകത്തിന് പ്രേരണയായിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഷാജഹാൻ ആ സംഭവ സ്ഥലത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഷാജി, ഇപ്പോൾ വിജയൻ ഈ മകൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നു, അയാളാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതിന് കാരണമായി അയാൾ പോലീസിനോട് പറയുന്നത് എന്താണ്? ഈ കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം, ഒപ്പം തന്നെ സ്വത്ത് മുഴുവനായി തരാത്തതിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണോ?
ആ മനു ആ മനു സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന് പ്രധാനം സ്വത്ത് തർക്കം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അപ്പുറം നമുക്ക് കാണേണ്ടത് പോലീസിനോട് ഇയാൾ നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരെ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും ഈ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും കൊലപ്പെടുത്തുന്നതിന് അറുപതുകാരനായിട്ടുള്ള വിജയന് പ്രേരണ നൽകിയത്. നമ്മളിപ്പോൾ ഈ സംഭവ സ്ഥലത്ത് നിൽക്കുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വളരെ ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. തൊട്ട് സമീപത്തൊക്കെ തന്നെ വീടുകളുണ്ട്. ഈ വീടുകളൊക്കെ ഇവിടെ ഉണ്ട് എങ്കിൽ പോലും ഇതിന് നടുവിലുള്ള ഈ വീടിന് തീയിട്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും വീട് കത്തിക്കരിഞ്ഞ ഒരു നിലയിലാണ്. നാട്ടുകാരൊക്കെ തന്നെ വളരെ അമ്പരപ്പോടു കൂടിയാണ് ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കാരണം ഇവൻ ഇയാൾ ഇദ്ദേഹം സ്ഥിരം മദ്യപാനിയായിരുന്നു. ഈ അറുപതുകാരനായിട്ടുള്ള വിജയൻ സ്ഥിരം മദ്യപാനിയായിരുന്നു. നാട്ടുകാർക്കൊക്കെ തന്നെ ഒരു എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അത് അതിൻ്റെ ഇടയിലാണ് ഈ സാമ്പത്തികമായിട്ട് മദ്യപിക്കുന്നതിനും മറ്റും പണം കണ്ടെത്തുന്നതിന് സ്വത്ത് തർക്കവുമായിട്ട് മാതാപിതാക്കളെ സ്ഥിരം ഉപദ്രവിക്കാൻ തുടങ്ങിയത്. അത്തരത്തിൽ സംഭവങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് കയ്യേറ്റത്തിൽ കലാശിക്കുകയും അതിനുശേഷം ഇപ്പോൾ ഈ കൊലപാതകത്തിൽ തന്നെ വന്ന് കലാശിക്കുന്നത്. അങ്ങനെ കയ്യേറ്റം നടത്തുന്നതിനിടയിൽ ഈ പിതാവിൻ്റെ രാഘവൻ തൊണ്ണൂറ്റിയേഴ് വയസ്സ് പ്രായമുള്ള അച്ഛൻ്റെ കൈ തല്ലി ഒടിച്ചു. അതിനുശേഷമാണ് പരാതി പോലീസിലേക്ക് ചെല്ലുന്നത്. ഈ പോലീസിൽ പരാതി ചെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവരെ മാന്നാർ പോലീസ് ഇവരെ വിളിപ്പിക്കുകയായിരുന്നു. മാന്നാർ പോലീസ് ഇയാളെ വിളിപ്പിച്ചത് കൊണ്ട് ആ ഒരു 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 ആ ഒരു പ്രതികാര മനോഭാവവും ഇതിന് കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വത്ത് തർക്കത്തെ ചൊല്ലി എല്ലാ ദിവസവും ഇവിടെ വഴക്കായിരുന്നു. മദ്യപിച്ച് വീട്ടിലെത്തുകയും ഇവരെ സ്ഥിരം ആക്രമിക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ അക്രമം കൈവിട്ടു പോവുകയും ഇയാളുടെ കൈ ഈ പ്രായമായിട്ടുള്ള രാഘവൻ എന്ന വിജയൻ്റെ പിതാവിൻ്റെ കൈ ഒടിയുന്നൊരു സ്ഥിതി എത്തുകയും അത് പോലീസിൽ പരാതിയായിട്ട് ചെല്ലുകയും ചെയ്തത്. അതിനുശേഷമാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടി വീട് തീയിടുകയും പൂർണ്ണമായിട്ടും ഈ വീട് കത്തി നശിക്കുകയും അവർ ഇതിനുള്ളിൽ കിടന്ന് വെന്തു മരിക്കുകയും ചെയ്തത്. അവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോലീസ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. മനു,
തീർച്ചയായും. അപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നു. കുറ്റം സമ്മതിച്ചതിന്റെ കാരണം, അല്ലെങ്കിൽ അല്ല, കുറ്റത്തിന്റെ കാരണം, കൊലപാതകത്തിന്റെ കാരണം ഇയാൾ പറയുന്നത് ഈ സ്വത്ത് വീതം വച്ചതിൽ തനിക്ക് കൃത്യമായിട്ട് കിട്ടിയില്ല. മറ്റൊന്ന്, ഈ പറയുന്നത് പോലെ കഴിഞ്ഞ ദിവസമുണ്ടായ വഴക്ക്, അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പേരിൽ ആ അമ്മയുടെയും അച്ഛൻ്റെയും ജീവൻ എടുക്കുകയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും മനു മനു സൂചിപ്പിച്ച പോലെ തന്നെ സ്വത്ത് തർക്കം ഒരു പ്രധാന കാര്യം തന്നെയാണ്. കാര്യം വളരെ കുറച്ച് സ്ഥലം ഉള്ളൂ, നമുക്ക് കാണാം. ഏതാണ്ട് ഒരു മൂന്ന് സെൻറ്റ്, മാക്സിമം മൂന്ന് സെൻറ്റ് സ്ഥലമായിരിക്കും ഇവിടെ ഉള്ളത്. അത് വിറ്റ് കൈക്കലാക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തത്. ഇപ്പോൾ പരിസരവാസി നമ്മോടൊപ്പം. ചേട്ടൻ ഇവിടെ ഉള്ളതാണോ? രാജേഷ് രാജേഷ് ഇളയ മരുമോനാണോ?
ഞാനിവിടുത്തെ ഇളയ ഇളയ മരുമോനെ.
ശരി. ആ, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ഒരു അഞ്ച് അഞ്ച് മാസമായി മോനോട് വന്നിട്ട്. മോനോട് ഇവരെ നോക്കത്തൊന്നുമില്ലായിരുന്നു. എന്നെ ഇവിടുന്ന് കേസ് കൊടുത്ത് ഇവിടുന്ന് മാറ്റിയായിരുന്നു അഞ്ച് മാസത്തിന്. മോനും ഇവരുടെ അമ്മയെല്ലാം കൂടെ ചേർന്ന്. അന്നേരം ഞങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ മോനോട് താമസം അമ്മയെ നോക്കാനും വേണ്ടി നോക്കാനും വേണ്ടിയിട്ട് ഇപ്പം അന്ന് തൊട്ടേ അമ്മയ്ക്ക് ഉപദ്രവമോ ചീത്തവിളി ഉപദ്രവമൊക്കെ ആയിരുന്നു. എന്നിട്ട് പറയുമായിരുന്നു ചത്തില്ല ഞാൻ തല്ലിക്കൊല്ലുമെന്ന്. ഈ അമ്മയടുത്ത് പറയുമായിരുന്നു. മെനങ്ങാന്നായിട്ട് ഈ തന്തയെ അടിച്ച് മാവേലിക്ക് ആശുപത്രി അഡ്മിറ്റായി. എന്നിട്ട് അവിടുന്ന് കേസ് കൊടുത്ത് ഇല്ല മീൻ മരുന്നോട്ട് കയ്യും കാലും അടിച്ചങ്ങ് പരിക്ക് പറ്റിച്ചായിരുന്നു. കേസ് കൊടുത്ത് ഇന്ന് പത്ത് മണിക്കാൾ പോലീസ് സ്റ്റേഷൻ ചെല്ലണമെന്ന് പറഞ്ഞു. മെനങ്ങാന്ന് കേസ് കൊടുത്ത് ഇന്നലെ അവർ അവൻ ചെന്നില്ല. ഇന്ന് പത്ത് മണിക്ക് ചെല്ലാൻ വേണ്ടി വീണ്ടും വിളിപ്പിച്ചായിരുന്നു പറഞ്ഞു. പോയില്ലായിരുന്നു.
ഇതെങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്ന് വല്ലതും പോലീസ്?
കുഴപ്പമില്ല. ഞങ്ങൾ രാവിലെ വരുമ്പോൾ കട്ടിലെ തന്നെ രണ്ടുപേരും ശവം കത്തിയിരിക്കുക. ആദ്യം മൂലയാണ് കത്തിപ്പോയേക്കുന്നത്. രണ്ടുപേരും ആ കിടക്കുന്ന വഴി തന്നെ കത്തി ചാരമാകുമായിരുന്നു. ചാരമാകുന്ന കുറച്ച് ശരീരമുള്ളൂ, ബാക്കി മൊത്തം കത്തിയത്. ഈ മൂല കത്തി ഞങ്ങൾ വരുമ്പം ഞങ്ങൾ വെച്ചാൽ അത് കാണത്തില്ലെന്ന് വിചാരിച്ച്. ആളെ ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ എണ്ണിച്ച് ഓടത്തില്ല. ഇത് അത് ചെയ്തിട്ടില്ല. എന്നാൽ കതവിന് പൂട്ടില്ല, കുറ്റിയില്ലായിരുന്നു. ഇവർക്ക്
ഒരു പക്ഷേ കൊലപ്പെടുത്തിയതിന് ശേഷം തീയിട്ടതാവാം.
ആയിരിക്കും. എന്താ അറിയോ, സാറിന് വാതിൽ കുറ്റി കൊടുക്കാതെന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെ. ഞാൻ ഷെഡ് വെച്ച് ഞാൻ ഈ പെര വെച്ച് വേറെ ആരുമല്ല. പെര വെച്ചെന്ന് പറഞ്ഞാൽ ഇത് മൊത്തം പതിനെട്ടര സെൻറ്റ് സ്ഥലമാണ്.
ഇപ്പം എത്ര സെൻറ്റ് സ്ഥലമുണ്ട് ഇത്?
പതിനെട്ടര അഞ്ച് മക്കൾക്ക് അമ്മയ്ക്കും ഉള്ളതാണ്.
പതിനെട്ടര സെൻറ്റ്.
അന്നേരം അമ്മയുടെ എൻ്റെ ഭാര്യയുടെ അമ്മയുടെ വീതം കണക്കൊക്കെ ഫൗണ്ടേഷൻ കെട്ടിയത്. അത് ഈ മോൻ കൊണ്ട് കേസ് കൊടുത്തു പെര വെക്കല്ലോ വേണ്ടി. അങ്ങനെ പെര തർക്കമുണ്ട്.
മൊത്തം സ്വത്ത് തർക്കത്തിലാണ് ഈ പ്രശ്നം.
പിന്നെ മൊത്തം മോൻ എഴുതി കൊടുക്കാനുള്ള വാശിയുണ്ട്. അത് അമ്മയ്ക്ക് കൊടുക്കാനൊക്കത്തില്ല. കുടുംബസ്വത്തായതുകൊണ്ട് അഞ്ച് മക്കൾക്കും അമ്മയ്ക്കും ഉള്ള വേണ്ട. അമ്മയ്ക്ക്
അവർക്ക് എങ്ങനെയായി മകനോട് സ്നേഹം ഉണ്ടായിരുന്നു?
അമ്മ നേരത്തെ കൊല്ലാനിരുന്ന് പ്രശ്നം ഉണ്ടായതാണ്. ഞാനിപ്പോൾ ഇരുപത് വർഷമായിട്ട് അതിന് മുമ്പേ ഇവിടെ പ്രശ്നം ഉണ്ടായതാണ്. ഇവർ നേരെ ഈ മോൻ അടിക്കാനൊക്കെ ചെന്നേ പണ്ട്. അങ്ങനെ ഇവിടുന്ന് പിണങ്ങിപ്പോയി പത്ത് മുപ്പത് വർഷം കയറാതിരിക്കുമായിരുന്നു. ഇപ്പം അഞ്ച് മാസമേ ഉള്ളൂ പിന്നെ ഇവർ അടുത്ത് വന്നിട്ട്.
ഭാര്യയും മക്കളൊന്നുമില്ലേ വിജയന്?
ഭാര്യ മക്കളുണ്ട്, അവർ അവിടെ കയറ്റത്തില്ല, ഗ്രാമത്തിലാണ്. അവർക്ക് മക്കൾ രണ്ട് പെമ്പിള്ളേരും ഉണ്ട്, ഭാര്യയുണ്ട്, അവരുടെ കയറ്റത്തൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് പിണങ്ങി ഗ്രാമത്തിൽ അങ്ങോട്ട് വീട് നോക്കാൻ ഏൽപ്പിച്ചിരിക്കുക. അവിടെ നിൽക്കുക ആൾ. എന്ത് ജോലിയാണെന്ന് നമുക്കറിയാൻ വയ്യ. നമ്മളായിട്ട് സഹകരണമില്ല ആൾ. ഇപ്പം ഈ അഞ്ച് മാസം അയാൾ ഇവിടെ വന്ന് ഈ പ്രശ്നം ഇത്ര ഉണ്ടായിട്ട് അത് അമ്മ തന്നെ വിളിച്ച് വരുത്തിയത്. അമ്മയും അമ്മയുടെ മോടെ രണ്ട് മക്കളോട് എന്നെ ഓടിക്കാൻ വേണ്ടി അല്ല.
ആ സ്നേഹം കൊണ്ട് വിളിച്ചു പോയി.
ഇവിടെ അമ്പലത്തിലെ കമ്മിറ്റി ഞാനാണ് സെക്രട്ടറി. അമ്പലമുണ്ട് കുടുംബക്ഷേത്രം. അവിടെ റെസ്റ്റായി. റെസ്റ്റായപ്പം മോനെ സാധനം കൊടുക്കാൻ വേണ്ടി അമ്മ വിളിച്ചു വരുത്തിയതാണ്. അത് എന്നെ ഇവിടെ നിന്ന് കേസ് കൊടുത്ത് അമ്മയെ അടിച്ചാൻ വേണ്ടി സി എക്ക് കേസ് കൊടുത്ത് ഞാൻ അടിച്ചാൻ വേണ്ടി.
അത് കൊലപാതകത്തിൽ കലാശം.
സി എ നോക്കുമ്പോൾ ഞാനും ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു സാറേ പോയി മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു.
അപ്പം അമ്മ തന്നെയാണ് ഇതിന് വഴി വെച്ചത്.
അമ്മനെ തന്നെ അമ്മയും വേറെ രണ്ട് കൊച്ചുമക്കളോട് ചെയ്ത പണിയത്. അമ്മ തന്നെ വിളിച്ചു വരുത്തി ലാസ്റ്റ് അമ്മയ്ക്ക് തന്നെ അത് വിഷയമായത്.
ഇതാണ് മനു സ്വന്തം മരുമോൻ്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ നമ്മ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ വീടും അതോടൊപ്പം ചേർന്ന് കിടക്കുന്ന പതിനെട്ട് സെൻറ്റ് സ്ഥലവും ഇതിനു വേണ്ടിയാണ് ഈ കൊല നടത്തിയിരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി സ്വത്ത് വീതം വയ്ക്കാതെ മകന് പൂർണ്ണമായിട്ടും വിട്ടു നൽകണം എന്നുള്ളതായിരുന്നു മകൻ്റെ ആവശ്യം. അത് അംഗീകരിക്കാതെ വന്നതോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്.
ശരി ശരി ഷാജഹാൻ, ഏതായാലും ഏറെ സങ്കടം നൽകുന്നൊരു വാർത്തയാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എത്രമാത്രം ക്രൂരമായിട്ടാണ് ആ കൊലപാതകം നടത്തിയതെന്ന്. അയാൾ പറയുന്നത് കേട്ടില്ലേ, കട്ടിലിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു അച്ഛനെയും അമ്മയെയും എന്ന്. തൊണ്ണൂറ്റിയേഴ് വയസ്സുണ്ടായിരുന്നു അച്ഛന്, എൺപത്തിയേഴ് വയസ്സാണ് അമ്മയ്ക്കുള്ളത്. അറുപത് വയസ്സുള്ള മകനാണ് കൊല നടത്തിയത്. അയാൾക്ക് എന്താണ് ഇനി അയാൾക്ക് ആ സ്വത്ത് കിട്ടുമോ? ഇല്ലല്ലോ, അയാൾ ജയിലിലേക്ക് പോവുകയല്ലേ. ഒരു മദ്യമൊക്കെ കീഴടക്കി കളഞ്ഞൊരു മനുഷ്യനാണ്. ഒരു നിമിഷത്തെ ഒരു നിമിഷത്തെ മോശം ചിന്തയിൽ രണ്ട് ജീവിതങ്ങൾ അയാൾ അവസാനിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു.